അയിനു, അയിനൂസേ, ഞങ്ങളെ കൂട്ടുന്നില്ല. അയിനു ഞാനും ഉമ്മച്ചൊക്കെ ജസ്റ്റ് ഒന്ന് പുറത്ത് വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ പണികളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞ് അപ്പൊ ഞാനും ഉമ്മച്ചിതാ ഉമ്മച്ചിണ്ട്. അപ്പൊ അയിനൂസ് ഇതാ മുന്നേ തന്നെ ഓടി കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങുകയാണ്. അപ്പൊ നമുക്ക് വീഡിയോ കാണാം, നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഉമ്മിനെ പിടിക്കുന്നില്ല അയിനൂസേ, ഉമ്മിനെ പിടിക്കി, ഉമ്മി വെക്കൂട്ടോ. അതാ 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 അതാ, കണ്ടിക്കില്ല കണ്ടിക്കില്ല. നടക്കേ ഓനെ അതിന്റെ അപ്പുറോട് മെല്ലനെ വെക്കൂ. വണ്ടി വരട്ടോ അതിനൂസേ. ആ വാവുണ്ടല്ലേ. ഉമ്മാ എന്തൊക്കെയാണേ?
തിരുമ്പുക, അലക്കുക, പിടിക്കുക.
എന്താണ് നിങ്ങളെ വിശേഷം?
എന്ത് വിശേഷം മോളെ? ഒരു ദിവസം കഴിയുന്നത്തോളം എണീക്കാൻ വയ്യണ്ടല്ലോ.
വയ്യേ?
ദിവസം കഴിയുന്നിടത്തോളം ക്ഷീണം കൂടി കൂടി വരിക.
ആ ഓൻ വാതിലൊക്കെ തുറന്ന് അകത്തേക്ക് കയറി.
അതാ വിളിച്ചോക്ക് കുഞ്ഞാമാനെ. കുഞ്ഞാമ്മ അവിടെ അവിടെ.
ആ കുട്ടീനെ കൊണ്ട് ആ സ്റ്റെപ്പിന്റെ അവിടെ ഇരിക്കണം ഓള്. ആ ചെന്ന് തല
ചായ കുടിച്ചോ?
ഹലോത്തി.
മറി ഇവന്. ഞാൻ പോയ കാര്യം ഇങ്ങനെ വിചാരിച്ചു, ഒരു മിഞ്ഞാന്ന് തന്നെ വന്നെന്തിനേക്കും ഇന്ന് വന്നാൽ പോരെ, കുട്ടീനെ കണ്ടുപിടിക്കുന്നു.
നിങ്ങൾ മനസ്സ് കണ്ടത് ഉമ്മച്ചി അവിടുന്ന് മാനത്ത് കണ്ടു.
മിഞ്ഞാന്ന് വന്നിനെ വന്ന എന്തിനായിരിക്കുന്നു?
ആ വന്ന ആ വന്നതിന്റെ പിറ്റേന്ന് നിങ്ങൾ വന്നില്ലേ?
എന്തിനാ? ആ പോയി. എന്തിനാ ഷൂ?
അകത്തേക്ക് ഇടാൻ ചളിയുണ്ടോ നോക്ക്. ഞാൻ ബമ്മട്ട് തരാം ഇങ്ങോട്ട്.
കാൽമേലിട്ട് ചളിയാവൂലേ?
ഇങ്ങോട്ട് ബമ്മട്ട് തരാം.
കാൽമേലിടൈനു.
ഉമ്മട്ട് തരാം ഇങ്ങോട്ട് വാലി. ആ മുറ്റത്ത് കിടാൻ ആ ചെരുപ്പിട്ടോ, അമ്മാന്റെ ചെരുപ്പിട്ടോ മുറ്റത്തെ ഇട്ടു.
അത് നിങ്ങളെ കൈമ തരൂ. കാൽമേലിട്ടോ.
തന്നെ ആയിരിക്കും കേട്ടോ. മറ്റേ ഇടും പോലെ പൂതി വെച്ചാൽ മതി.
അങ്ങനെ ഞങ്ങൾ നടക്കാനൊക്കെ ഇറങ്ങി. ആ വഴി സൈനുമാനെ കണ്ട് ഇതാ തിരിച്ച് വീട്ടിലെത്തിട്ടോ. എന്തായിരുന്നു തൊള്ളയില്? താക്കോലോ? ഏ അതാ പുറത്ത് നല്ല വെയിലാണ് കേട്ടോ. അപ്പൊ സൈനുമാനെ കണ്ട് സൈനുമാന്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് അപ്പൊ തിരിച്ചിപ്പം വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. എന്താണ് പ്രശ്നം? എന്താ
ഇല്ലാത്ത ഫോണിൽ എങ്ങനെ മുത്തേ കാണുക?
എന്താ പ്രശ്നം?
ആ
പുറത്തുനിന്ന് അകത്ത് കേറി തുടങ്ങിയില്ല അതിനൂസ്? ആ അതിന് ഫോൺ ചെയ്യാലോ.
ചെയ്യ്.
ഓ, എറിഞ്ഞ്.
അബ്ബോ, പൊട്ടി പോയിട്ടോ.
അല്ലാ, ഫോണ് രണ്ട് കഷ്ണായി.
എന്താക്കും?
എന്ത് ചെയ്യൂ? ഇത് വേറെന്തോ. അതാ പുറത്ത് നല്ല വെയിലായിരുന്നു. അപ്പോൾ അകത്തേക്ക് വന്നപ്പോൾ ഭയങ്കര ക്ഷീണം. അപ്പോൾ കഞ്ഞിൻ്റെ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. അതിനോസിന് കഞ്ഞിൻ്റെ വെള്ളം വേണോ?
ആ, എവിടെ കൊണ്ടേ കുട്ടി പാത്രം വെച്ച കുട്ടീന്റെ ക്ലാസ് കൊടുക്ക്.
ഏ? കടിക്കാണ് കേട്ടോ. കടിച്ച് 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 ഉപ്പനെ മാത്രം കടിക്കൂല. അതെന്താ? അയ്യേ, അയിനോ ഞൊട്ടടിക്ക് ഞൊട്ട്.
ഇതാ അത് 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 തല കുത്തി പോകും ടേബിൾ മേലെ.
മോ മോ.
ആ, കടിക്ക് കടിക്ക്, ആ കടിക്ക് കടിക്ക്.
ആ കടിക്ക്.
ആ കടിക്ക് കടിക്ക്, ആ കടി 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 കടിക്ക് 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 കടിക്ക്, ആ കടി കടിക്ക് കടിക്ക്.
ആ ആ. യേശേ, ഇതെന്താ വീണ് കളിക്കുന്നത്? വലിച്ചു കുടുക്കി, പൊന്തിച്ചു കുടുക്കി കഞ്ഞി. ഓൻ ഉറക്കമുണ്ട്, ഉറങ്ങി വെക്കുന്നുണ്ട്. ആ മടിന്ന് ഉറങ്ങി വെക്ക ചങ്ങായി. ഉറങ്ങിക്കോ എന്നാ. കഞ്ഞി കുടിച്ചിട്ടില്ലേ? വലിച്ചു കുടിച്ച് ഫുള്ളും കുടിച്ചിട്ട് വേഗം കിടന്ന് ഉറങ്ങിക്കോ. അല്ല, ഉറങ്ങി വെക്ക ചങ്ങായി.
ശോഭ കണ്ണോളി മോൻ്റെ മോന്, ശോഭ കണ്ണോളി മോൻ്റെ മോന്, ശോഭ കണ്ണോളി, ശോഭ കണ്ണോളി മോന്.
സോഫയിൽ പോയി കിടന്നോ. ചെല്ലേ, സോഫയിൽ പോയി കിടന്നോ.
ശരി.
ഏ?
ആട്ട ശരിയാക്കാൻ നിന്നാലേ ഉള്ളൂ അല്ലേ? ഉകല്ലേ?
അനൂസേ, അനു, വേഗം കുടിക്ക്, പൊന്തിച്ച് കുടിക്ക്, പൊന്തിച്ച് കുടിക്ക്.